നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ തോൽവി ഇന്ത്യയെ സാരമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. മൂന്ന് മത്സര പരമ്പരയിൽ ഒരു മത്സരം പോലും ഇന്ത്യക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യ മത്സരം സമനിലയിലായപ്പോൾ പിന്നീട് കളിച്ച രണ്ട് മത്സരവും ദയനീയമായി തോൽക്കുകയായിരുന്നു. ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി gautamgambhir സ്ഥാനമേറ്റെടുത്ത ശേഷം കളിച്ച ആദ്യത്തെ ടി ട്വന്റി പരമ്പര തൂത്തുവാരാൻ ഇന്ത്യക്ക് ആയെങ്കിലും പിന്നീട് കളിച്ച ഏകദിന പരമ്പരയിൽ നാണം കെടേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ നാണം കെട്ട പ്രകടനമാണ് ടീമിനെ പിന്നോട്ടടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനത്തിനെതിരെ കടുത്ത നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് പരിശീലകൻ gautamgambhir. ഫോം കണ്ടെത്താൻ സൂപ്പർ താരങ്ങളടക്കം ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം എന്നാണ് ഗംഭീർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ശ്രീലങ്കൻ പരമ്പരയ്ക്ക് ശേഷം നായകൻ rohitsharmaയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ യുവതാരങ്ങൾ മാത്രമായിരിക്കില്ല ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുക എന്നാണ് വിവരം. സീനിയർ താരം viratkohli, അതുപോലെ തന്നെ യുവതാരമായ കെ എൽ രാഹുൽ തുടങ്ങിയവരോടും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന നിർദ്ദേശം ഗംഭീർ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് വിവരം. നേരത്തെ ഫോം നഷ്ടപ്പെട്ടപ്പോൾ മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലിയും വെടിക്കെട്ട് ഓപ്പണർ വീരേന്ദർ സേവാഗുമെല്ലാം ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച ഫോം വീണ്ടെടുത്ത ടീമിലേക്ക് തിരിച്ചു വന്നിരുന്നു. എന്നാൽ ഇതിന് ഇന്നത്തെ താരങ്ങൾ തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. പക്ഷേ ടീമിൽ തുടരാൻ ഫോം തെളിയിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഗംഭീറിന്റെ നിലപാട്. അങ്ങനെ വരുമ്പോൾ കോഹ്ലി അടക്കം ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ നിർബന്ധിതരായേക്കും. എന്നാൽ സൂപ്പർ താരമായ കോഹ്ലി ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച ഫോം കണ്ടെത്താൻ തയ്യാറായേക്കില്ല. ഒരു ഷോട്ട് കൊണ്ട് പോലും ഫോമിലേക്ക് എത്താൻ കഴിവുള്ള താരം കൂടിയാണ് viratkohli. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെ മോശം ഫോമിനെ കാര്യമായി കാണേണ്ടതില്ല എന്നാണ് ക്രിക്കറ്റ് ലോകം പറയുന്നത്. കോഹ്ലിയുടെ കാര്യത്തിൽ ഗംഭീർ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഇരുവരും തമ്മിൽ I P എല്ലിനിടെ പലതവണ ഉടക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിനുള്ളിൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയോട് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ ഗംഭീർ നിർബന്ധം പിടിക്കാൻ സാധ്യതയില്ല. എന്നാൽ കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ശ്രേയസ് അയ്യർ, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ശിവം ദുബെ എന്നിവരെല്ലാം ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ഗംഭീറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം വരുന്ന ദുലീപ് ട്രോഫി കളിക്കുമെന്നാണ് വിവരം. ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രധാന പ്രശ്നം സ്പിന്നിനെ പേടിയാണ് എന്നതാണ്. സ്പിൻ സൗഹൃദ പിച്ചുകളിൽ അവസരത്തിനൊത്ത് ബാറ്റ് ചെയ്യാൻ ഇന്ത്യയുടെ പല താരങ്ങൾക്കും സാധിക്കുന്നില്ല. ശ്രീലങ്കൻ പരമ്പരയിൽ സംഭവിച്ചത് അതായിരുന്നു. പിച്ച് സ്പിന്നിന് അനുകൂലമായി മാറുമ്പോൾ ഫുട് വർക്കുകളിലടക്കം ശ്രദ്ധിച്ച മുന്നോട്ട് പോകേണ്ടതായുണ്ട്. എന്നാൽ വേണ്ട വിധം ക്രീസിനെ ഉപയോഗിക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിക്കാതിരുന്നത് കളിയിൽ നിന്നും വ്യക്തമായി നമ്മൾ കണ്ടതാണ്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇതെല്ലാം ഇന്ത്യൻ ടീമിനെ കാര്യമായി ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. നിലവിലെ ഇന്ത്യയുടെ യുവതാരങ്ങളിൽ പലരും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ വിമുഖത കാട്ടുന്നവരാണ്. ശ്രേയസ് അയ്യരും ഇഷാൻ കിഷനും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ നടപടി നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഗംഭീര കർക്കശക്കാരനായ പരിശീലകനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിർദ്ദേശിക്കുന്ന താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കേണ്ടി വരുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്.